മുംബൈ തിരുവനന്തപുരം എയർ ഇന്ത്യ വിമാനത്തിൽ BOMB ഭീഷണി ഉണ്ടായ സംഭവവുമായി ബന്ധപ്പെട്ട വാർത്ത. വിമാനത്താവളത്തിൽ ലാൻഡിങ്ങിന് കൂടുതൽ സുരക്ഷ ഒരുക്കിയിരിക്കുകയാണ്. ഈ വിമാനം അടിയന്തര ലാൻഡിംഗ് നടത്തുകയുണ്ടായി തിരുവനന്തപുരത്ത്. അഖിൽ പാലോട്ടുമഠം അവിടെ നിന്ന് തത്സമയ വിവരങ്ങളുമായി ചേരുന്നു. അഖിൽ, സുരക്ഷാ പരിശോധന നടക്കുകയാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും അടിയന്തര ലാൻഡിംഗ് ഒരുക്കേണ്ട ഒരു സാഹചര്യം ഇന്ന് ഉണ്ടായിരുന്നു. പൈലറ്റാണ് ഈ വിവരം ആദ്യം വിമാനത്താവള അധികൃതരെ അറിയിച്ചത് എന്ന് മനസ്സിലാക്കുന്നു. അഖിൽ, ഇപ്പോൾ എങ്ങനെയാണ് ഈ സുരക്ഷാ പരിശോധന തുടരുക തന്നെയാണോ?
അനു, വിമാനത്തിന്റെ പരിശോധനകളൊക്കെ തന്നെ പുരോഗമിക്കുന്നുണ്ട് എയർപോർട്ടിനകത്ത്. നേരത്തെ നമ്മൾ കാണിച്ച ദൃശ്യങ്ങൾ അത് വ്യക്തമാക്കുന്നുണ്ടായിരുന്നു. ഈ ആദ്യം ഇപ്പോൾ നമ്മൾ സി ആർ പി എഫ് ഉദ്യോഗസ്ഥരുമായി നമ്മൾ സംസാരിക്കുന്ന സമയത്ത് നമുക്ക് അറിയാൻ സാധിച്ചത് ആ പാസഞ്ചേഴ്സിനെ മുഴുവനായി ആ ബസ്സിലേക്ക് കയറ്റി ഇരുത്തിക്കുകയാണ്. ആദ്യം ആ ഫ്ലൈറ്റിന്റെ പരിശോധന പൂർണ്ണമായും നടത്തും. പൂർണ്ണ പരിശോധന നടത്തിയതിനു ശേഷം രണ്ടാമത് ലഗേജുകളിൽ പരിശോധന നടത്തും. മൂന്നാമത് പാസഞ്ചേഴ്സിനെയും പരിശോധന നടത്തിയതിനു ശേഷമായിരിക്കും ആ പാസഞ്ചേഴ്സ് ആ പുറത്തേക്ക് വരിക ഉണ്ടാവുക. ആ പുറത്തേക്ക് വരുന്നതിന് തൊട്ട് മുമ്പായി ആ Kerala ത്തിൽ kerala പോലീസും അതുപോലെ തന്നെ BOMB സ്ക്വാഡും ഒക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. അവരുടെ ഒരു പരിശോധന കൂടി ഉണ്ടാകും. ആ പരിശോധന കൂടി കഴിയുന്ന ശേഷമായിരിക്കും ഇത് പൂർണ്ണമായും ആ ഇത് സ്ഥിരീകരിക്കുക. ഇത്തരത്തിലൊരു ആ സന്ദേശം അത് വ്യാജമായിരുന്നു എന്ന് പൂർണ്ണമായും സ്ഥിരീകരിക്കുക. ആ പുറത്ത് അതായത് ആ എയർപോർട്ട് അതോറിറ്റിയുടെ പരിശോധന പൂർത്തിയായതിനു ശേഷം kerala പോലീസും അതുപോലെ തന്നെ ബോംബാന്റെ ആ BOMB സ്ക്വാഡിന്റെയും ഒക്കെ തന്നെ പരിശോധന കഴിഞ്ഞതിനു ശേഷമായിരിക്കും പൂർണ്ണമായും ഇത് വ്യാജ സന്ദേശമായിരുന്നു അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ചെറിയ തരത്തിലെങ്കിലും എന്തെങ്കിലും ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത വരിക അതിനുശേഷമായിരിക്കും. എന്തായാലും വലിയ അപകടത്തിൽ നിന്നും അപകടം ഒഴിവായിട്ടുണ്ട്. അത് പൂർണ്ണമായും ആ വിമാനം ഇപ്പോൾ സുരക്ഷിതമായി തന്നെ മറ്റൊരു റൺവേയിൽ ടേക്ക് ഓഫ് ചെയ്ത് അവരെ ആ യാത്രക്കാരെ എല്ലാം തന്നെ ബസ്സിൽ കയറ്റി അതിന്റെ പരിശോധനകൾ ആരംഭിച്ചു. ഇപ്പോൾ വിമാനത്തിന്റെ പരിശോധനയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അനു,
ശരി അഖിൽ, എന്തെങ്കിലും വിശദാംശങ്ങൾ പ്രതികരണം നൽകാനായി വിമാനത്താവള അധികൃതർ തയ്യാറായിട്ടുണ്ടോ? തീർച്ചയായും അതിൻ്റെ നടപടിക്രമങ്ങൾ അഖിൽ നേരത്തെ മറ്റൊരു കാര്യത്തിലായാലും സൂചിപ്പിച്ചതാണ്. അത് പുരോഗമിക്കേണ്ടതുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇതിൽ എന്തെങ്കിലും വ്യക്തത വരുത്താൻ അവർക്കുമാവുകയുള്ളൂ. എന്നാൽ പോലും ഈ പൈലറ്റാണ് ആദ്യം വിവരം വിമാനത്താവള അധികൃതരെ അറിയിച്ചത് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. ഇനി ഈ യാത്രക്കാരെ എല്ലാം ഉടൻ തന്നെ മാറ്റിയിരുന്നില്ലേ?
യാത്രക്കാർ അതായത് വിമാനം ടേക്ക് ഓഫ് ചെയ്യേണ്ട സമയത്തിന് ശേഷം, അതായത് വിമാനം ലാൻഡ് ചെയ്യേണ്ട സമയത്തിനും ഏകദേശം നാൽപ്പത്തഞ്ച് മിനിറ്റ് മുമ്പാണ് ഇത്തരത്തിലൊരു ഭീഷണിയെ തുടർന്ന് വിമാനത്തെ സുരക്ഷിതമായി തന്നെ അതിവേഗം അത് ലാൻഡ് ചെയ്യിച്ചത്. അതിനുശേഷം പൈലറ്റ് തന്നെ അധികൃതരുമായി വിമാന അതോറിറ്റിയുമായി എയർപോർട്ടും അതോറിറ്റിയുമായി ഒക്കെ തന്നെ സംസാരിക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം അതിവേഗം തന്നെ അവിടെ സുരക്ഷിതമായിട്ട് ഫയർഫോഴ്സും അതുപോലെ തന്നെ എയർപോർട്ട് അതോറിറ്റിയും ഒക്കെ തന്നെ എത്തുന്നു. അവിടെ ആ യാത്രക്കാരെ അതിവേഗം അതിലേക്ക് മാറ്റി സുരക്ഷിതമായി ബസ്സിലിരുത്തിയതിനു ശേഷം ഇപ്പോൾ വിമാനത്തിന്റെ പരിശോധന നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് ആരും തന്നെ പ്രതികരണം നടത്താൻ ഇതുവരെ തയ്യാറായിട്ടില്ല. എന്തായാലും ഏകദേശം ഒരു ഒരു മണിക്കൂറിനകത്ത് യാത്രക്കാർ പുറത്തേക്ക് വരും എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെ പുറത്തേക്ക് വരികയാണ് എന്നുണ്ടെങ്കിൽ അവരുടെ പ്രതികരണം നമുക്ക് തേടാൻ കഴിയും. ആ പ്രതികരണത്തിൽ ഏതു തരത്തിലായിരുന്നു ഭീഷണി ലഭിക്കുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഈ സന്ദേശം പുറത്തേക്ക് വരുന്നത് എന്നതൊക്കെ തന്നെ ആ യാത്രക്കാരുമായി സംസാരിക്കുന്ന സമയത്ത് കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് അറിയാൻ സാധിക്കും. എന്തായാലും ഇപ്പോൾ ഈ ഘട്ടത്തിലൊന്നും തന്നെ വിമാന അതോറിറ്റിയോ അല്ലെങ്കിൽ എയർപോർട്ട് അതോറിറ്റിയോ ഒന്നും തന്നെ പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. അനു.
ശരി അഖിൽ, തുടരുക. എന്തായാലും യാത്രക്കാരുടെ പ്രതികരണങ്ങൾ കൂടി നമുക്ക് തേടേണ്ടതുണ്ട്. അതിന് ശേഷം നമുക്ക് തത്സമയ ദൃശ്യങ്ങൾക്കായി വിവരങ്ങൾക്കായി അഖിലിലേക്ക് മടങ്ങിയെത്താം.